രാഹുലിന്റെ രണ്ടാം സീറ്റിൽ തീരുമാനം ഇന്നോ നാളെയോ ഉണ്ടായേക്കും. വയനാട് സീറ്റിൽ മത്സരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന് മുതിർന്ന നേതാക്കൾ വ്യക്തമാക്കി. കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് സമിതി നാളെ ചേരുന്നുണ്ട്. വിവരങ്ങളുമായി ഉണ്ണികൃഷ്ണൻ ചേരുകയാണ് ഡൽഹിയിൽ നിന്നും. ഉണ്ണി, നാളെ തിരഞ്ഞെടുപ്പ് സമിതി യോഗം ചേരാനിരിക്കുകയാണ്. ഇതിനുശേഷം രാഹുലിന്റെ വയനാടിലെ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച് ഒരു തീരുമാനമുണ്ടാകുമെന്ന് ഉറപ്പാണോ? അത്തരത്തിലൊരു സാധ്യത എത്രത്തോളമാണ്?
അമീന, നാളെ തന്നെ ഇക്കാര്യത്തിൽ അനിശ്ചിതത്വം നീങ്ങുമെന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നത്. നാളെ തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. നാളെ കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് സമിതി യോഗം ചേരുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് സമിതി യോഗത്തിന് മുമ്പ് രാഹുലിന്റെ തീരുമാനമാണ് ഇക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതായി മാറുക. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി രാഹുൽ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാതെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. കർണാടകയിലോ കേരളത്തിലോ മത്സരിക്കുന്ന കാര്യമാണ് പരിഗണനയിലെന്ന് നേതാക്കൾ വ്യക്തമാക്കുന്നു. കേരളത്തിലെ വയനാട് സീറ്റിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കർണാടകയിലാണെങ്കിൽ ധാർവാഡ് മണ്ഡലത്തിലാണ് സാധ്യതയുള്ളത്. ധാർവാഡ് ഇതുവരെയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നില്ല. അത് ബി ജെ പിയുടെ സിറ്റിംഗ് മണ്ഡലമാണ്. കേരളത്തിൽ മത്സരിക്കുകയാണെങ്കിൽ അത് സുരക്ഷിത സീറ്റാണ്. പക്ഷേ ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നു, ഇടതുപക്ഷത്തെ മുഖ്യ ശത്രുവായി കാണുന്നത് ദേശീയ തലത്തിൽ ശരിയായ രാഷ്ട്രീയ നിലപാടല്ല എന്ന അഭിപ്രായം ദേശീയ നേതാക്കളിൽ പലർക്കും ഉണ്ട്. അവരത് രാഹുലുമായി പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ബി ജെ പിക്കെതിരെ ശക്തമായ പോരാട്ടം ഉയർത്താൻ രാഹുൽ ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുന്നുവെന്ന സന്ദേശം നൽകാൻ ഒരുപക്ഷെ ധാർവാഡ് തിരഞ്ഞെടുക്കാനുള്ള സാധ്യതയും അവർ തള്ളുന്നില്ല. ഏതായാലും രാഹുലാണ് ഈ രണ്ട് മണ്ഡലങ്ങളിൽ ഏത് വേണമെന്നത് തീരുമാനിക്കേണ്ടത്. അതിൽ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഒപ്പം വിജയ സാധ്യതയും കൂടി പരിഗണിച്ചുകൊണ്ടുള്ള തീരുമാനമായിരിക്കും രാഹുലിൽ നിന്നും ഉണ്ടാവുക. നാളെ തിരഞ്ഞെടുപ്പ് സമിതിക്ക് ശേഷം ഈ തീരുമാനം അറിയാമെന്ന് അവർ പറയുന്നു. അപ്പം രാഹുൽ തീരുമാനമെടുത്ത് തിരഞ്ഞെടുപ്പ് സമിതിയെ അറിയിച്ച് തിരഞ്ഞെടുപ്പ് സമിതി തീരുമാനം പ്രഖ്യാപിക്കാനുള്ള സാധ്യതയാണ് അങ്ങനെയെങ്കിലുള്ളത്.
ശരി ഉണ്ണി. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ ചുറ്റിത്തിരിയുകയാണ് കഴിഞ്ഞ നാല് ദിവസമായി കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ചർച്ചകൾ. രാഹുലിന്റെ പേരിൽ തുടക്കത്തിലുണ്ടായിരുന്ന ആവേശം പ്രഖ്യാപനം വൈകുന്നതോടെ സംസ്ഥാന കോൺഗ്രസ് നേതാക്കൾക്ക് കുറയുകയാണ്. മുഖ്യശത്രു ആരെന്ന ചോദ്യം ഉന്നയിച്ച് ആശങ്ക മറയ്ക്കാനുള്ള ശ്രമത്തിലാണ് ഇടതു പാർട്ടികൾ.
പൊടുന്നനെയാണ് കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ചർച്ചകൾ രാഹുൽ എന്ന ഒറ്റ വിഷയത്തിലേക്ക് ചുരുങ്ങിയത്. വെള്ളിയാഴ്ച ഉച്ച മുതൽ രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്നും മത്സരിക്കുമോ എന്നതാണ് പ്രധാന ചർച്ച. വാർത്ത പുറത്തുവിട്ട സംസ്ഥാന നേതാക്കൾ ഇപ്പോഴും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും തുടക്കത്തിലുണ്ടായിരുന്ന ആവേശം ഇപ്പോഴില്ല. പ്രഖ്യാപനം നീണ്ടുപോകുന്നത് തന്നെ കാരണം.
നാളെ എങ്കിലും ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
അദ്ദേഹം കേരളത്തിൽ മത്സരിക്കണമെന്ന കേരളത്തിലെ കോൺഗ്രസുകാരുടെ കൂട്ടായ അഭിപ്രായം അത് നിങ്ങളുടെ മുമ്പാകെ ഞാൻ വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
രാഹുൽ ഗാന്ധിയുടെ വരവ് ഏറ്റുപിടിക്കാതെ മാറി നിൽക്കാൻ ഇടതു പാർട്ടികൾക്കുമാകുന്നില്ല. ആ വരവ് കേരളത്തിൽ ചലനമുണ്ടാക്കില്ലെന്ന് ആവർത്തിക്കുമ്പോഴും പല മണ്ഡലങ്ങളിലെയും ജയസാധ്യതയെ ബാധിക്കുമെന്ന ആശങ്ക ഇടതു നേതൃത്വത്തിൽ ശക്തമാണ്. ബി ജെ പി വിരുദ്ധ ദേശീയ ബദലിനെ ദുർബലമാക്കുന്നതാണ് രാഹുലിന്റെയും കോൺഗ്രസിന്റെയും നീക്കമെന്ന വാദമുന്നയിച്ചാണ് ഇടതു പാർട്ടികൾ രാഹുലിനെ നേരിടാൻ തയ്യാറെടുക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ചർച്ചയായതോടെ കോലീബി സഖ്യമെന്ന ഇടതുമുന്നണിയുടെ വലിയ ആരോപണത്തിന് മുന തിരിച്ചുവെക്കാനായെന്നത് കോൺഗ്രസിന് നൽകുന്ന ആശ്വാസം വളരെ വലുതാണ്. എന്നാൽ രാഹുൽ ഗാന്ധി ആവശ്യം നിരസിച്ചാൽ എന്ത് വിശദീകരണം നൽകുമെന്ന ചോദ്യമാണ് ഇപ്പോൾ നേതാക്കളെ പ്രതിസന്ധിയിലാക്കുന്നത്. R Kiran Babu, political bureau, news eighteen.
Rahul Gandhi മത്സരിക്കുമെങ്കിൽ വയനാട് സീറ്റ് ഏറ്റെടുക്കുമെന്ന് ബി ജെ പി. വിട്ടുനൽകുന്നതിൽ എതിർപ്പില്ലെന്ന് ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയും അറിയിച്ചു. തൃശൂരിൽ മത്സരിക്കുമെന്ന സൂചനയും തുഷാർ നൽകി കഴിഞ്ഞു.
Rahul Gandhi Wayanad മത്സരിച്ചാൽ സീറ്റ് ബി ജെ പിക്ക് വിട്ടുകൊടുക്കാനാണ് ധാരണ. അവിടെ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കണമെന്ന് പാർട്ടിയിൽ നിർദ്ദേശമുണ്ടെങ്കിലും വ്യക്തിപരമായി തൃശൂരിൽ മത്സരിക്കാനാണ് താൽപര്യമെന്ന് തുഷാർ വെള്ളാപ്പള്ളി അറിയിച്ചു.
മത്സരിക്കുമെന്നുള്ള കാര്യം തർക്കമൊന്നും വേണ്ട. അല്ല, തൃശ്ശൂർ മത്സരിക്കാനാണ് സാധ്യത
രാഹുൽ ഗാന്ധി മത്സരിക്കുന്നുണ്ടെങ്കിൽ വയനാട് സീറ്റ് ഏറ്റെടുക്കുമെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പി എസ് ശ്രീധരൻപിള്ളയും വ്യക്തമാക്കി.
എൻ ഡി എ ഏകകണ്ഠമായി അക്കാര്യത്തിൽ അഭിപ്രായമുണ്ട്.
ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികളായി ആലത്തൂരിൽ ടി വി ബാബുവിനെയും ഇടുക്കിയിൽ ബിജു കൃഷ്ണനെയും മാവേലിക്കരയിൽ തഴവ സഹദേവനെയും പ്രഖ്യാപിച്ചു. തുഷാർ മത്സരിച്ചാലും തൃശൂരിൽ ബി ഡി ജെ എസ് തോൽക്കുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണെന്നും പാർട്ടിക്ക് പോലും വേണ്ടാത്ത സുധീരന്റെ വിമർശനങ്ങളെ അവഗണിക്കുകയാണെന്നും തുഷാർ പറഞ്ഞു.
എന്ന് പറയും. കേരളത്തിൻ്റെ എക്കോണമി ഉൾപ്പെടെ നശിപ്പിച്ചു. സ്വന്തം പാർട്ടിയെ പ്രതിപക്ഷത്ത് കൊണ്ടിരുത്തിയ ആളാണ്.
News eighteen Kochi.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർണാടകത്തിൽ മത്സരിച്ചേക്കില്ല. മോദി രണ്ടാം സീറ്റായി മത്സരിക്കുമെന്ന സൂചനയുണ്ടായിരുന്ന ബാംഗ്ലൂർ സൗത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ പത്രിക സമർപ്പിക്കുന്നത് ഇന്ന് അവസാനിക്കും. രണ്ടാം ഘട്ടത്തിലെ മൂന്ന് സീറ്റുകളിൽ കൂടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ ബി ജെ പി മാത്രം ജയിപ്പിച്ചു പോരുന്ന ബംഗളൂരു സൗത്തിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. മുൻ കേന്ദ്രമന്ത്രി അന്തരിച്ച അനന്ത്കുമാറിന്റെ സിറ്റിംഗ് മണ്ഡലമായിരുന്നു ബംഗളൂരു സൗത്ത്. അനന്ത്കുമാറിന്റെ ഭാര്യ തേജസ്വിനി ഇവിടെ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് പ്രധാനമന്ത്രി തന്നെ എത്തുമെന്ന സൂചന വന്നത്. എന്നാൽ ഇന്നലെ രാത്രി വൈകി ബി ജെ പി കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയുടെ യുവനേതാവ് തേജസ്വി സൂര്യയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. രണ്ട് ഘട്ടങ്ങളായി വോട്ടെടുപ്പ് നടക്കുന്ന കർണാടകത്തിൽ ബംഗളൂരു സൗത്ത് ഉൾപ്പെടെ പതിനാല് മണ്ഡലങ്ങളിൽ ഏപ്രിൽ പതിനെട്ടിനാണ് വോട്ടെടുപ്പ്. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന പതിനാല് മണ്ഡലങ്ങളിൽ മൂന്ന് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് ബി ജെ പി പ്രഖ്യാപിക്കാനുള്ളത്. റായ്ചൂർ, കൊപ്പൾ, ചിക്കോടി. റായ്ചൂർ സംവരണ മണ്ഡലമാണ്. ചിക്കോടി കോൺഗ്രസിന്റെയും കൊപ്പൾ ബി ജെ പിയുടെയും സിറ്റിംഗ് സീറ്റുകളും. ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായ കൊപ്പളിലേക്ക് മോദി മത്സരിക്കാനെത്തിയാൽ മുൻ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ ഇറക്കാനാണ് കോൺഗ്രസ് തീരുമാനം. സിദ്ധരാമയ്യയുടെ സമുദായമായ കുർബ സമുദായം ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്ന മണ്ഡലം കൂടിയാണ് കൊപ്പൾ. കൊപ്പളിൽ സിദ്ധരാമയ്യയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ജില്ലാ കോൺഗ്രസ് ഘടകം ഇതിനോടകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. Election desk, news eighteen.
അദ്വാനിക്ക് പിന്നാലെ മുതിർന്ന നേതാവ് മുരളി മനോഹർ ജോഷിക്കും സീറ്റ് നിഷേധിച്ച് ബി ജെ പി. മത്സരിക്കേണ്ടതില്ലെന്ന് നേതൃത്വം ആവശ്യപ്പെട്ടതായി മുരളി മനോഹർ ജോഷി പറഞ്ഞു. ഉത്തർപ്രദേശിലെ പ്രചാരണത്തിന് ബി ജെ പി പുറത്തിറക്കിയ നാൽപ്പത് താരപ്രചാരകരുടെ പട്ടികയിലും ജോഷിയും അദ്വാനിയുമില്ല. പട്ന സാഹിബിൽ നിന്നുള്ള B J P sitting M P Shatrughan Sinha കോൺഗ്രസിൽ ചേരും.
മോഡിയും അമിത്ഷായും ബി ജെ പിയിലെ അധികാര കേന്ദ്രമായതിനു ശേഷം മാർഗദർശക് മണ്ഡലിലേക്ക് ഒതുക്കപ്പെട്ട ഉന്നത നേതാക്കൾക്ക് ഈ തിരഞ്ഞെടുപ്പിൽ സീറ്റുമില്ല. എൽ കെ അദ്വാനി മത്സരിച്ചിരുന്ന ഗാന്ധിനഗർ അമിത്ഷാ ഏറ്റെടുത്തതിനു പിന്നാലെ കാൺപൂരിൽ മുരളി മനോഹർ ജോഷിക്ക് സീറ്റുണ്ടാകില്ലെന്ന് വാർത്തകൾ വന്നിരുന്നു. മത്സരിക്കേണ്ടതില്ലെന്ന് പാർട്ടി നേതൃത്വം അറിയിച്ചതായാണ് ജോഷിയുടെ സ്ഥിരീകരണം. കാൺപൂരിലെ വോട്ടർമാർക്കെന്ന പേരിലുള്ള ജോഷിയുടെ ഒരു വരി സന്ദേശവും പുറത്തുവന്നു. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതില്ലെന്ന് ബി ജെ പിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി രാംലാൽ അറിയിച്ചുവെന്നാണ് സന്ദേശത്തിൽ. സീറ്റില്ലെന്ന് മുതിർന്ന നേതാക്കൾ ആരും പറയാതെ രാംലാൽ അറിയിച്ചതിൽ എൽ കെ അദ്വാനിക്ക് അതൃപ്തിയുണ്ട്. ഉത്തർപ്രദേശിലെ പ്രചാരണത്തിനായി ബി ജെ പി പുറത്തിറക്കിയ നാൽപ്പത് താരപ്രചാരകരുടെ പട്ടികയിലും മുരളി മനോഹർ ജോഷിയും എൽ കെ അദ്വാനിയുമില്ല. ഏറെ നാളായി മോഡിയുമായി ഇടഞ്ഞു നിൽക്കുകയായിരുന്ന ശത്രുഘ്നൻ സിൻഹ കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചു. പട്ന സാഹിബ് മണ്ഡലത്തിൽ നിന്ന് സിൻഹയ്ക്ക് സീറ്റ് നിഷേധിച്ച ബി ജെ പി കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നു. മണ്ഡലത്തിൽ സിൻഹ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായേക്കും. News eighteen Delhi.
ചലച്ചിത്ര താരവും സമാജ്വാദി പാർട്ടി മുൻ എം പിയുമായിരുന്ന ജയാ ജയപ്രദ ബി ജെ പിയിൽ ചേർന്നു. ബി ജെ പി ദേശീയ ആസ്ഥാനത്ത് ജനറൽ സെക്രട്ടറി ഭൂപേന്ദർ യാദവാണ് ജയപ്രദയ്ക്ക് പാർട്ടി അംഗത്വം നൽകിയത്. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും ഉത്തർപ്രദേശിലെ രാംപൂരിൽ നിന്നുള്ള എം പി ആയിരുന്നു ജയപ്രദ. രാംപൂരിൽ ഇത്തവണ ജയപ്രദയെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കും. അസം ഖാനാണ് രാംപൂരിലെ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥി. വെന്തുരുകി കേരളം. സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിലായി ഇന്ന് പതിമൂന്ന് പേർക്ക് സൂര്യാതപമേറ്റു. കോട്ടയത്ത് അഞ്ചു പേർക്കും പാലക്കാട് നാല് പേർക്കുമാണ് പൊള്ളലേറ്റത്. ആറ് ജില്ലകളിൽ ശരാശരി താപനിലയേക്കാൾ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടുതലാണ്. വിവരങ്ങളുമായി കോട്ടയത്ത് നിന്നും ജി ശ്രീജിത്ത് ചേരുകയാണ്. ശ്രീജിത്ത്, ദിനംപ്രതി ചൂട് കൂടി വരികയാണ്. എന്തൊക്കെ മുൻകരുതലുകളാണ് പൊതുജനം സ്വീകരിക്കേണ്ടത്? എന്താണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്?
മീന, ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ന് സൂര്യാതപം ഏറ്റവരുടെ കണക്ക് കൂടി എന്നുള്ളതാണ്. അത് കോട്ടയം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പേർക്ക് സൂര്യാതപം ഏറ്റത്. കോട്ടയത്ത് മാത്രം അഞ്ചു പേർക്കാണ് സൂര്യാതപം ഏറ്റത്. ഇതിൽ മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന നാല് വയസ്സുകാരിയായ കാഞ്ഞിരപ്പള്ളിക്കാരി ആദിയയുടെ ആദിയയുടെ കൈക്കും മുഖത്തിനും പൊള്ളലേറ്റിട്ടുണ്ട്. ഒപ്പം തന്നെ പാലക്കാട് നാല് പേർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. ഇടുക്കിയിലും കാസർഗോഡും കണ്ണൂരും ഓരോരുത്തർക്ക് വീതം സൂര്യാതപമേറ്റു. ഒപ്പം തന്നെ എറണാകുളം മൂവാറ്റുപുഴയിലും ഒരു സ്ത്രീക്ക് സൂര്യാതപം ഏറ്റിട്ടുണ്ട്. ഈ പാലക്കാട് ശക്തമായ ചൂട് തുടരുന്നു. ഇന്നലെയും ഇന്നും ഏതാണ്ട് നാൽപ്പത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് നിലനിൽക്കുന്നത്. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ ശരാശരിയേക്കാൾ മൂന്ന് മുതൽ നാല് ഡിഗ്രി വരെ താപനില ഉയരുന്നതായുള്ള വിവരവും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നു. അവർ പ്രത്യേകം സൂചിപ്പിക്കുന്നത് രാവിലെ പത്തു മണി പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ മൂന്ന് മണി വരെ സൂര്യാതപം സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കാതെ ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്. പരമാവധി വെള്ളം കുടിക്കുകയും ചെയ്യണമെന്നും ആരോഗ്യവകുപ്പ് അടക്കം നിർദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ കുറേ ദിവസങ്ങളായി മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നതാണ്. പക്ഷേ അത്തരത്തിൽ ഒരു ശ്രദ്ധയില്ലാതെ പുറത്ത് ഈ വിവിധ ജോലികളിൽ ഏർപ്പെട്ടിരുന്നവർക്കാണ് ഇത്തരത്തിൽ സൂര്യാതപമേറ്റത്. അമീന.
ശരി ശ്രീജിത്ത്. ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷമാണ് തൃശൂരിൽ നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലുള്ള താപനില. പാലക്കാടിന് പിന്നാലെ തൃശൂരും ചുട്ടുപൊള്ളാനുള്ള കാരണം കാറ്റിന്റെ ദിശാമാറ്റമാണെന്ന് വിദഗ്ധർ പറയുന്നു.
പതിവ് തെറ്റിച്ച് കാറ്റ് ദിശമാറി വീശുന്നതാണ് വരണ്ട കാലാവസ്ഥയുടെ കാരണമെന്നാണ് വിദഗ്ധരുടെ നിഗമനം. തെക്ക് പടിഞ്ഞാറ് നിന്നുള്ള കാറ്റിനു പകരം കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ വടക്ക് കിഴക്കൻ ദിശയിൽ നിന്നാണ് കാറ്റ് വീശുന്നത്. ഇതുമൂലം ആർദ്രത കുറയുകയും ചൂട് കൂടുകയും ചെയ്യുന്നു.
ഡ്രൈ ആയിട്ടുള്ള കണ്ടീഷനാണ് ഇപ്പോൾ തൃശ്ശൂർ ഇപ്പോൾ പ്രിവെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അതായിരിക്കും നമുക്കൊരു നല്ലൊരു ചൂട് ഇവിടെ അനുഭവപ്പെടാനായിട്ടുള്ള കാരണം.
പുറത്തിറങ്ങാൻ പോലും കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് ജനങ്ങൾ.
മോറൊക്കെ ചുട്ടാവിക്കുക, ചുണ്ടൊക്കെ വലിയ, കണ്ണിന്നൊക്കെ ചെറിയ വെള്ളം വരുന്ന വരെ ആകെ ഒരു വിമർശനം മുട്ടണ പോലെയാണ് ചൂടിനെ ഉള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മാർച്ച് ഇരുപത്തിനാലിനാണ് നേരത്തെ ചൂട് നാൽപ്പത് പോയിന്റ് നാല് ഡിഗ്രിയിലേക്ക് ഉയർന്നത്. അന്ന് ഒരു ദിവസം മാത്രമാണ് ഇതേ കാലാവസ്ഥ രേഖപ്പെടുത്തിയത്. പക്ഷേ ഇപ്പോൾ വരണ്ട കാലാവസ്ഥ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുകയാണ്. ക്യാമറാമാൻ സി വിനോദിനോടൊപ്പം സുവി വിശ്വനാഥൻ, ന്യൂസ് എയ്റ്റീൻ, തൃശൂർ.
തലസ്ഥാനത്തെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ അജ്ഞാത ഡ്രോണുകൾ പറന്ന സംഭവത്തിൽ കേന്ദ്ര ഏജൻസികളുടെ സഹായം തേടി പോലീസ്. ഓപ്പറേഷൻ ഉഡാൻ എന്ന പേരിൽ പ്രത്യേക അന്വേഷണ സംഘവും പോലീസ് ആരംഭിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് പഞ്ചാബി സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതീവ ഗൗരവമായാണ് സംഭവത്തെ കാണുന്നതെന്ന് പ്രതിരോധ വക്താവ് ധന്യ സനൽ പറഞ്ഞു.
ഇരുപത്തിയൊന്നിന് രാത്രി വി എസ് എസ് സിക്കും തുമ്പ തീരദേശത്തിനും സമീപത്തെ അതീവ സുരക്ഷാ മേഖലയിലൂടെയാണ് ആദ്യം അജ്ഞാത ഡ്രോൺ പറന്നത്. ഇതേക്കുറിച്ച് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് തിങ്കളാഴ്ച രാത്രി പോലീസ് ആസ്ഥാനത്തുൾപ്പെടെ മൂന്നിടങ്ങളിൽ ഡ്രോൺ പറന്നത്. തീരദേശ സർവേക്കായി തമിഴ്നാട്ടിൽ നിന്നെത്തിയ ഏജൻസി പറത്തിയ ഡ്രോൺ നിയന്ത്രണം വിടുകയായിരുന്നെന്നാണ് വിശദീകരണം. കമ്പനിയുടെ പഞ്ചാബി സ്വദേശിയായ ഉദ്യോഗസ്ഥനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്.
ഒരു special team in cooperation with the central agencies like Air Force and അവരോട് നമ്മുടെ അസിസ്റ്റൻസ് എടുക്കുന്നുണ്ട്.
വ്യോമസേന, I S R O എന്നിവിടങ്ങളിലെ സാങ്കേതിക വിദഗ്ധരുടെ സേവനവും പോലീസ് തേടിയിട്ടുണ്ട്. സംഭവത്തെ അതിഗൗരവമായാണ് സേനാ വിഭാഗങ്ങളും കാണുന്നത്.
ഇന്റലിജൻസും അതുപോലെ തന്നെ സദേൺ എയർ കമാൻഡിൽ നിന്നുള്ള ഇന്റലിജൻസ് വിഭാഗവും ഇതിനെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്, സിറ്റുവേഷൻ മോണിറ്റർ ചെയ്യുന്നുണ്ട്.
അന്വേഷണ ചുമതല A D G P Manoj എബ്രഹാമിന് നൽകി. ജില്ലയിൽ ഡ്രോണുകൾ കൈവശമുള്ളവർ പ്രദേശത്തെന്ന നിർദ്ദേശവും പോലീസ് നൽകിയിട്ടുണ്ട്. News eighteen Thiruvananthapuram.
Not നിരോധിച്ചതിനു പിന്നാലെ അഹമ്മദാബാദിലെ ബി ജെ പി ഓഫീസിൽ കമ്മീഷൻ വാങ്ങിയ അസാധു നോട്ടുകൾ മാറ്റിക്കൊടുത്തതായി പ്രതിപക്ഷ ആരോപണം. പണത്തിനായി ജനങ്ങൾ ക്യൂവിൽ നിൽക്കുമ്പോൾ ബി ജെ പി ഓഫീസിൽ അൻപത് കോടി രൂപ സൂക്ഷിച്ചതിന്റെ ഒളിക്യാമറ ദൃശ്യങ്ങൾ പുറത്തുവിട്ടാണ് ആരോപണം. ദൃശ്യങ്ങളിൽ ഉൾപ്പെട്ടവരെ പറ്റി പ്രതിപക്ഷ പാർട്ടികൾ അന്വേഷണം ആവശ്യപ്പെട്ടു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി നോട്ട് നിരോധനം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഗുജറാത്തിലെ ബി ജെ പി നേതാക്കൾ കമ്മീഷൻ വാങ്ങി പുതിയ നോട്ടുകൾ മാറ്റി നൽകിയെന്നാണ് വീഡിയോ പുറത്തുവിട്ട് പ്രതിപക്ഷ നേതാക്കൾ പറയുന്നത്. പുതിയ നോട്ടുകൾക്കായി ജനങ്ങൾ നെട്ടോട്ടമോടുന്ന കാലത്ത് ഒരു വെബ്സൈറ്റ് നടത്തിയ ഒളിക്യാമറ ഓപ്പറേഷന്റേതാണ് വീഡിയോ. ഓപ്പറേഷൻ നടന്നത് രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ. നൂറ് കോടി രൂപയുടെ പഴയ നോട്ടുകൾ മാറ്റാനെന്ന പേരിൽ ഒരാൾ ഒരു ബി ജെ പി നേതാവിനെ സമീപിക്കുന്നു. തുടർന്ന് മറ്റൊരാൾക്കൊപ്പം അഹമ്മദാബാദിലെ പാർട്ടി ഓഫീസിലേക്ക്. നാൽപ്പത് ശതമാനം കമ്മീഷൻ തന്നാൽ പുതിയ നോട്ടുകൾ എത്ര വേണമെങ്കിലും തരും. ഓഫീസിനുള്ളിൽ അടുക്കി വെച്ചിരുന്ന പുതിയ നോട്ടുകളും ദൃശ്യങ്ങളിൽ കാണാം.
देखिए ये अपने दो दो से तीन है, ठीक है। तो आपके आदमी लोग ने भाई गिन लिया है, आपके लिए वेट कर रहे थे अभी हम लोग तो एक घंटा।
അൻപത് കോടി രൂപയുണ്ടെന്ന് നേതാവ് വെളിപ്പെടുത്തുന്നതായും വീഡിയോയിലുണ്ട്. ജനം നോട്ടുകൾക്കായി തെരുവിൽ അലയുമ്പോൾ ഈ പണം ബി ജെ പിക്ക് എവിടെ നിന്ന് കിട്ടിയെന്നാണ് പ്രതിപക്ഷ നേതാക്കളുടെ ചോദ്യം.
गरीब आदमी को लूटा, कुछ चौकीदारों ने देश से गद्दारी की और आम आदमी की जेब से पैसा छीन लिया।
നോട്ട് നിരോധനം ആർക്കു വേണ്ടിയാണ് നടപ്പാക്കിയതെന്ന് തെളിഞ്ഞതായും സംഭവത്തെപ്പറ്റി അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും പ്രതിപക്ഷ പാർട്ടികൾ സംയുക്ത വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
इसमें।
News eighteen Delhi.
ഓച്ചിറയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ രാജസ്ഥാൻ സ്വദേശിയായ പതിമൂന്നുകാരിയെ മുംബൈയിൽ കണ്ടെത്തി. പ്രതി മുഹമ്മദ് റോഷനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുവരെയും നാളെ ഓച്ചിറയിലെത്തിക്കും.
മുംബൈയിലെ പനവേലിൽ നിന്നാണ് രാജസ്ഥാൻ സ്വദേശിയായ നാടോടി പെൺകുട്ടിയെ പോലീസ് കണ്ടെത്തിയത്. തട്ടിക്കൊണ്ടുപോയ ശേഷം റോഷന്റെ കസ്റ്റഡിയിലായിരുന്നു പെൺകുട്ടി. എറണാകുളത്ത് നിന്നും ബംഗളൂരുവിലെത്തിയ ശേഷം പെൺകുട്ടിയെയും കൊണ്ട് റോഷൻ മുംബൈയിലേക്ക് പോയെന്നാണ് പോലീസ് പറയുന്നത്. പ്രത്യേക ഷാഡോ പോലീസാണ് ഇരുവരെയും കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം പോക്സോ അനുസരിച്ച് കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നത് പോലീസ് പരിഗണിക്കും. മകളെ കണ്ടെത്തിയെന്നറിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പെൺകുട്ടിയുടെ അച്ഛൻ പറഞ്ഞു.
कि अभी लड़की अभी हमको तो मालूम नहीं है, अभी लड़की बोलता है आप आप लोग आके बोला हमारा संतोष है, अभी संतोष अब।
മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു പോലീസിന്റെ അന്വേഷണം. ബംഗളൂരുവിലുള്ള രണ്ട് സംഘങ്ങളും ഉടൻ മടങ്ങും. പതിനെട്ടിന് രാത്രി പത്തരയ്ക്കാണ് നാലംഗ സംഘം ഓച്ചിറയിലെ വീട്ടിൽ കയറി മാതാപിതാക്കളെ ആക്രമിച്ച ശേഷം പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. തട്ടിക്കൊണ്ടുപോകാനും ആക്രമണത്തിനും റോഷനൊപ്പമുണ്ടായിരുന്ന മൂന്ന് പേർ ഇപ്പോൾ റിമാൻഡിലാണ്. തട്ടിക്കൊണ്ടുപോകലിനിരയായ പെൺകുട്ടിയെയും പ്രതി മുഹമ്മദ് റോഷനെയും നാളെ റോഡ് മാർഗം ഓച്ചിറയിലെത്തിക്കും. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാകും പ്രതിയുടെ അറസ്റ്റ് ഓച്ചിറ പോലീസ് രേഖപ്പെടുത്തുക. കൊല്ലത്തു നിന്നും ശ്യാം ദേവരാജ്, ന്യൂസ് എയ്റ്റീൻ.
ട്രഷറി നിയന്ത്രണം കൂടുതൽ കടുപ്പിച്ച് ധനവകുപ്പിന്റെ സർക്കുലർ. ട്രഷറി ബില്ലുകൾ സമർപ്പിക്കാനുള്ള തീയതി ഇരുപത്തിയെട്ട് വരെയായി പരിമിതപ്പെടുത്തി. സാധാരണ മാർച്ച് മുപ്പത്തിയൊന്ന് അർദ്ധരാത്രി വരെ സ്വീകരിച്ചിരുന്ന ബില്ലുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത് സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്താണ് എന്നാണ് സൂചന.
സാമ്പത്തിക വർഷത്തിന്റെ അവസാന ദിവസം അർദ്ധരാത്രി വരെ ട്രഷറി പ്രവർത്തിക്കുന്നതായിരുന്നു പതിവ് രീതി. മാർച്ച് മുപ്പത്തിയൊന്ന് വരെ സമർപ്പിക്കപ്പെടുന്ന ബില്ലുകൾക്ക് പണം നൽകുന്നതിനു വേണ്ടിയായിരുന്നു ഈ പ്രത്യേക തയ്യാറെടുപ്പ്. പക്ഷേ ഇത്തവണ മാർച്ച് ഇരുപത്തിയേഴ് വരെ മാത്രമേ ബില്ല് സമർപ്പിക്കാൻ അനുമതിയുള്ളൂ. കരാറുകാർക്ക് കടുത്ത വെല്ലുവിളിയാണ് ഇതുമൂലം നേരിടേണ്ടി വരിക.
കരാറുകാരെ സംബന്ധിച്ച് ഇത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. നിർമ്മാണ മേഖലയെ സംബന്ധിച്ചും വലിയ പ്രതിസന്ധിയാണ്. പണികളാകെ തീർക്കാൻ പറ്റാത്തൊരവസ്ഥയ്ക്ക് കാര്യങ്ങൾ പോവുകയാണ്.
ഇരുപത്തിയേഴിന് ശേഷം സമർപ്പിക്കപ്പെടുന്ന ബില്ലുകൾക്ക് പ്രത്യേക ടോക്കൺ നൽകി അടുത്ത സാമ്പത്തിക വർഷം പണം നൽകാനാണ് നീക്കം. ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിക്കൊണ്ട് ധനസെക്രട്ടറി ഉത്തരവ് പുറത്തിറക്കി. സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി ഇതിന് കാരണമായെന്നാണ് സൂചന. News eighteen Thiruvananthapuram.
വയനാടൻ അതിർത്തിയിൽ മാവോയിസ്റ്റ് സാന്നിധ്യം പതിവായതോടെ നടപടി ശക്തമാക്കാനൊരുങ്ങി ഭരണകൂടം. തണ്ടർബോൾട്ട് തെരച്ചിൽ ഊർജിതമാക്കി. ബ്രഹ്മഗിരി വനാന്തരങ്ങളിൽ അജ്ഞാത സംഘം തമ്പടിച്ചതായി വനം വകുപ്പ് റിപ്പോർട്ട് നൽകി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ മലയോര മേഖലയിലെ മാവോയിസ്റ്റ് സാന്നിധ്യം നിയമപാലകർക്ക് തലവേദനയാകുന്നു. rahul gandhi wayanad മത്സരിക്കാനുള്ള സാധ്യതകൾ കൂടി വന്നതോടെ കർശന നടപടികളിലൂടെ മാവോയിസ്റ്റുകളെ നേരിടാൻ അധികൃതർ തീരുമാനിച്ചു കഴിഞ്ഞു. മാവോയിസ്റ്റ് വേട്ടയ്ക്കായി കൂടുതൽ തണ്ടർബോൾട്ട് വനമേഖലയിലിറങ്ങി. പുൽവാമയിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ജവാൻ വസന്തകുമാറിന്റെ വീട് സന്ദർശിക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ തീരുമാനത്തെ കേന്ദ്ര സുരക്ഷാ വിഭാഗം വിലക്കിയത് മാവോയിസ്റ്റ് ഭീഷണിയെ തുടർന്നായിരുന്നു. സി പി ജലീൽ പോലീസിന്റെ വെടിയേറ്റ് മരിച്ച ശേഷം നാലിടത്ത് മാവോയിസ്റ്റുകളെത്തി. വയനാട്, കോഴിക്കോട്, മലപ്പുറം വനാതിർത്തി ഗ്രാമങ്ങളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മാവോയിസ്റ്റുകൾ ഇറങ്ങി ലഘുലേഖ വിതരണം നടത്തിയത്. സി പി ജലീലിന്റെ മരണത്തിന് പകരം ചോദിക്കുമെന്ന് കാണിച്ചുള്ള പോസ്റ്ററുകൾ പതിച്ചാണ് സംഘം മടങ്ങിയത്. മാവോയിസ്റ്റ് സാന്നിധ്യം തെരഞ്ഞെടുപ്പിന് ഭീഷണിയാകില്ലെന്ന് കോഴിക്കോട് ജില്ലാ കലക്ടർ വി സാംബശിവറാവു.
ഉറപ്പായിട്ട് ഒരു ക്രമസമാധാന പ്രശ്നം ഇല്ലാത്ത രീതിയിൽ ഇലക്ഷൻസ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പോകുന്നു.
തിരുനെല്ലി ഫോറസ്റ്റ് ബംഗ്ലാവിൽ കഴിഞ്ഞ രാത്രി എട്ടംഗ മാവോയിസ്റ്റ് സംഘമെത്തിയെന്ന വിവരത്തെ തുടർന്ന് ഇവിടെയും തെരച്ചിൽ തുടരുകയാണ്. S Vinesh Kumar, news eighteen, Kozhikode.
മറ്റു തിരഞ്ഞെടുപ്പ് വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതം പ്രമേയമാകുന്ന ഹിന്ദി സിനിമ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുന്നതിനാൽ തടയാൻ കഴിയില്ല എന്ന് B J P. P M Narendra Modi എന്ന സിനിമ റിലീസ് ചെയ്യുന്നത് വൈ വൈകിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നൽകിയ പരാതിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർമ്മാതാക്കൾക്ക് നോട്ടീസ് അയച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്ന മെയ് പത്തൊമ്പതിന് ശേഷം മാത്രമേ നരേന്ദ്രമോദിയുടെ ബയോപിക് റിലീസ് ചെയ്യാവൂ എന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. ഇപ്പോൾ സിനിമ പുറത്തിറക്കുന്നത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് കോൺഗ്രസ് പറയുന്നു.
And the purpose of this film is only political, to get some extra mileage in the election. We believe it is not just a corrupt practice, but the very launch of the film is motivated. Three of the producers belong to the B J P, right? And the director Sandeep Singh is involved in Vibrant Gujarat.
And the actor also, Vivek Oberoi, as you know, is of the B J P.
കോൺഗ്രസിന്റെ പരാതി പരിഗണിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സിനിമയുടെ നിർമ്മാതാക്കൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. സിനിമ തടയാനാവശ്യപ്പെട്ട് ഡി എം കെയും പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ സിനിമ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുന്നതിനാൽ തടയാൻ കഴിയില്ലെന്ന് മുതിർന്ന ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ അരുൺ ജെയ്റ്റ്ലി പറഞ്ഞു. ഏപ്രിൽ അഞ്ചിന് സിനിമ റിലീസ് ചെയ്യാനാണ് ഇപ്പോഴുള്ള തീരുമാനം. നരേന്ദ്രമോദിയുടെ ജീവിതകഥ പറയുന്ന സിനിമ ഹിന്ദിക്ക് പുറമെ തെലുങ്ക്, തമിഴ് ഭാഷകളിലും പുറത്തിറങ്ങുന്നുണ്ട്.
जब तक मेरे सारे लोग सुरक्षित नहीं हो जाते, मैं यहाँ से नहीं हिलने वाला।
ഉമുങ് കുമാർ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ വിവേക് ഒബ്രോയിയാണ് മോദിയായി അഭിനയിക്കുന്നത്. സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞയാഴ്ച പുറത്തിറങ്ങിയിരുന്നു. News desk, news eighteen.
മത്സരത്തിൽ നിന്ന് പിന്മാറാൻ ലീഗ് നേതാക്കൾ ആവശ്യപ്പെട്ടെന്ന് പൊന്നാനിയിലെ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയുടെ വെളിപ്പെടുത്തൽ. പിന്മാറാൻ ആവശ്യപ്പെട്ടാണ് ലീഗ് നേതാക്കൾ കണ്ടതെന്നും സ്ഥാനാർത്ഥി കെ സി നസീർ പറഞ്ഞു. കൂടിക്കാഴ്ചയും സ്ഥാനാർത്ഥിയുടെ വെളിപ്പെടുത്തലും എൽ ഡി എഫ് പൊന്നാനിയിൽ ആയുധമാക്കുമ്പോൾ ആരോപണങ്ങളെ അവഗണിക്കുകയാണ് ലീഗ് നേതൃത്വം.
പൊന്നാനിയിലെ എസ് ഡി പി ഐ സ്ഥാനാർത്ഥി കെ സി നസീറിന്റെ ആരോപണങ്ങളിങ്ങനെ.
ആ ചർച്ചയിൽ മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ചത് പൊന്നാനിയിലെ സ്ഥാനാർത്ഥിയെ എസ് ഡി പി ഐ പിൻവലിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന് പിന്തുണ നൽകണമെന്നാണ്.
രണ്ടായിരത്തി ഒൻപതിൽ ഇ ടി മുഹമ്മദ് ബഷീർ ജയിച്ചതിൽ എസ് ഡി പി ഐക്ക് പങ്കുണ്ടെന്നും നസീർ അവകാശപ്പെടുന്നു.
ലീഗില്ലാത്ത പാർലമെന്റ് എന്ന മുദ്രാവാക്യം ഉയർത്തി സി പി എം രംഗത്ത് വന്നപ്പോൾ ലീഗ് ഒരു സഹായം ചോദിക്കാതെ അന്ന് അങ്ങോട്ട് സഹായം കൊടുത്തിട്ടുണ്ട് എസ് ഡി പി ഐ. അന്ന് എസ് ഡി പി ഐ ഇല്ല, എസ് ഡി പി ഐ രൂപീകരിച്ചില്ല. അന്ന് ഇവിടെ പ്രവർത്തിച്ചിരുന്ന പോപ്പുലർ ഫ്രണ്ടുകാർ ലീഗ് സഹായം ഒന്നും ചോദിക്കാതെ തന്നെ അങ്ങോട്ട് സഹായിച്ചിട്ടുണ്ടല്ലോ.
എസ് ഡി പി ഐയുടെ ആരോപണം പൊന്നാനിയിൽ ലീഗിനെതിരെ മുഖ്യ പ്രചാരണ വിഷയമാക്കുകയാണ് സി പി എം. ലക്ഷ്യം യു ഡി എഫിൽ നിന്നുള്ള വോട്ടുകൾ തന്നെ.
ഒരു സെക്കുലർ വിശ്വാസിയായ കോൺഗ്രസ് പ്രവർത്തകന്, കോൺഗ്രസ് അനുഭാവിക്ക് ലീഗിന് വോട്ട് ചെയ്യാൻ കഴിയുമോ? മത തീവ്രവാദത്തിൻ്റെ വിശ്വരൂപമാണ് ലീഗ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആരോപണങ്ങളെല്ലാം നിഷേധിക്കുന്ന ലീഗ് നേതൃത്വം പ്രതികരിച്ചതിങ്ങനെ.
അതൊരടഞ്ഞ ചാപ്റ്ററാണ്. It is a closed chapter. We don't want to reopen. തെരഞ്ഞെടുപ്പ് വേളയിൽ എന്തെങ്കിലും വിവാദം സൃഷ്ടിക്കാൻ വേണ്ടി ജനങ്ങളെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ്.
യു ഡി എഫ് വോട്ടുകൾ ഭിന്നിപ്പിച്ച് പൊന്നാനിയിൽ അട്ടിമറി നടത്താൻ എൽ ഡി എഫ് ശ്രമിക്കുമ്പോൾ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും ഓടിയെത്തുകയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി E T Muhammad Basheer. News eighteen Malappuram.
മന്ത്രി എം എം മണിയെ നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ച് കോൺഗ്രസ് നേതാവ് എൻ പീതാംബരക്കുറുപ്പ്. പ്രളയത്തിന് കാരണക്കാരൻ ബ്ലാക്ക് മണിയാണെന്നായിരുന്നു പീതാംബരക്കുറുപ്പിന്റെ പരിഹാസം. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശിന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിലാണ് കുറുപ്പിന്റെ വിവാദ പ്രസംഗം.
സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചു തുടങ്ങിയതായിരുന്നു പീതാംബരക്കുറുപ്പ്. പ്രളയത്തിന് കാരണക്കാർ സർക്കാരാണെന്ന് പറയുന്നതിനിടെയായിരുന്നു മന്ത്രി എം എം മണിക്കെതിരായ അധിക്ഷേപം.
എടാ, നാൽപ്പത്തിയഞ്ച് അണക്കെട്ടുകൾ ഒരുമിച്ച് തുറന്നു വിട്ടാൽ സഹാറ മരുഭൂമിയിലും വെള്ളപ്പൊക്കം ഉണ്ടാവും അല്ലേ? ഇല്ലേ? ഇതിന്റെ ചുമതല വഹിക്കുന്ന പട്ടിക പിന്നെ ആദിവാസി സമുദായത്തിൽപ്പെട്ട ഒരു ഉയർന്ന എഞ്ചിനീയറാണ് ശ്രീ കറപ്പാൻകുട്ടി. ഞാൻ അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ അടുത്താണ് പത്ത് മുപ്പത് കൊല്ലം വാടകയ്ക്ക് താമസിക്കുന്നത്. അദ്ദേഹം നൂറ് വട്ടം ഇവരോട് പറഞ്ഞു, ഇത് തുറക്കരുത് തുറക്കരുത്. പക്ഷെ വൈദ്യുതിയുടെ ചാർജുള്ള മന്ത്രിയുണ്ടല്ലോ, the minister, honourable minister mister Black Money, വൈദ്യുതിയുടെ ചാർജുള്ള the great black money, അദ്ദേഹം പറഞ്ഞു, I am the minister, issuing this order doubtlessly I do it. ഞാൻ പറഞ്ഞത് താനങ്ങ് ചെയ്താൽ മതി, വേറെ സംസാരിക്കണ്ട.
തെന്നല ബാലകൃഷ്ണപിള്ള ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു പീതാംബരക്കുറുപ്പിന്റെ പ്രസംഗം. നെടുമങ്ങാട് നിയോജക മണ്ഡലം convention K P C C അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. News eighteen Thiruvananthapuram.
Lok Sabha തിരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിയോടും ആഭിമുഖ്യമില്ലെന്ന് കെ സി ബി സി. മതസമൂഹത്തിന് സ്വാതന്ത്ര്യം നൽകുന്ന രാഷ്ട്രീയ നേതാക്കളെ തിരഞ്ഞെടുക്കണമെന്നാവശ്യപ്പെട്ട് K C B C circular പുറത്തിറക്കി. മതസ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണമെന്നും സമഗ്രാധിപത്യവും ഏകാധിപത്യവും അംഗീകരിക്കാനാവില്ലെന്നും സർക്കുലറിൽ പറയുന്നു. ഏപ്രിൽ ഏഴിന് പള്ളികളിൽ സർക്കുലർ വായിക്കും.
കഴിഞ്ഞ പത്തു വർഷമായി മണ്ഡലത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി കെ ബിജുവിന്റെ പ്രചാരണം. എൽ ഡി എഫ് രണ്ടാം ഘട്ട പ്രചരണം പകുതി പിന്നിട്ടു. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് പി കെ ബിജു.
രണ്ടായിരത്തി നാലിന് സമാനമായ ഒരു തെരഞ്ഞെടുപ്പ് വിജയം കേരളത്തിൽ ആവർത്തിക്കാൻ കേരളത്തിലെ ബഹുജനങ്ങളും ഇടതുമുന്നണി പ്രവർത്തകരും ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്പം വൈകിയെങ്കിലും പ്രചാരണം വേഗത്തിലാക്കി ഒപ്പമെത്താനുള്ള തിരക്കിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്. കൺവെൻഷനുകളിൽ പങ്കെടുക്കുന്നതോടൊപ്പം പരമാവധി വോട്ടർമാരെ കാണുന്നതിലും ശ്രദ്ധ പുലർത്തുന്നു. ഇത്തവണ ആലത്തൂരിൽ അട്ടിമറി ഉറപ്പെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി.
ആലത്തൂർ ഇത്തവണ യു ഡി എഫിനാണ്.
ബി ഡി ജെ എസിലെ ടി വി ബാബുവാണ് എൻ ഡി എക്ക് വേണ്ടി കളത്തിൽ. കഴിഞ്ഞ തവണ എൺപത്തിയേഴായിരത്തി എണ്ണൂറ്റി മൂന്ന് വോട്ടാണ് എൻ ഡി എ നേടിയത്. ഇത്തവണ കരുത്ത് തെളിയിക്കും എന്ന ആത്മവിശ്വാസത്തിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി.
എനിക്ക് നല്ല പ്രതീക്ഷയാണ്. അതിനുള്ള സാധ്യതകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളായിട്ടുണ്ടാക്കിയതല്ല, അവരായിട്ടുണ്ടാക്കിയതാണ്. അതുകൊണ്ട്.
രാപ്പകൽ ഭേദമില്ലാതെ പ്രവർത്തനങ്ങളിലൂടെ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും എത്താനാണ് മൂന്ന് സ്ഥാനാർത്ഥികളും ഒരുപോലെ ശ്രമിക്കുന്നത്. News eighteen Palakkad.